നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് ഏതൊരു വിധ തടസ്സങ്ങളെയും ഇല്ലായ്മ ചെയ്യുവാനും നമുക്ക് ചുറ്റുമുള്ള നെഗറ്റിവിറ്റി ഇല്ലാതാക്കുവാനും നമുക്ക് വരുവാനുള്ള പണം തടസ്സമില്ലാതെ നമ്മളിലേക്ക് വന്നു ചേരുവാനുമായി നമ്മൾ ചൊല്ലേണ്ട ഒരു സ്വിച്ച് വേർഡിനെ കുറിച്ചാണ്. ഒരുപാട് സ്വിച്ച് വേർഡുകൾ, താന്ത്രികങ്ങൾ, lawofattraction മെത്തേഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ എന്നിവയെക്കുറിച്ചെല്ലാം കണ്ടുവരുന്നുണ്ട്. അതുപ്രകാരം പലരും പറയുന്നുണ്ട്, ചിലർക്ക് അതെല്ലാം ഫലം തരുന്നത് ആണ് എന്നും മറ്റു ചിലർക്ക് അതൊന്നും തന്നെ ഫലം തരുന്നില്ല എന്നും പലരും പലതരത്തിലുള്ള കാര്യങ്ങൾ നമ്മളോട് അറിയിക്കുന്നുണ്ട്. ഫലം തരുന്നവർ നിങ്ങൾക്ക് ഏതു കാര്യമാണോ നിങ്ങൾ ചെയ്ത് നിങ്ങൾക്ക് സക്സസ്ഫുള്ളായി തോന്നിയിട്ടുള്ളത് ആ കാര്യങ്ങൾ തുടർച്ചയായി ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ഇതുവരെയും ഏതിലും ഫലം കിട്ടിയിട്ടില്ല എന്ന് പറയുന്നവർ തുടർച്ചയായി ഏതെങ്കിലും ഒരു സ്വിച്ച് വേർഡ്, ഇപ്പോൾ എന്തിനു വേണ്ടിയാണോ, മണി എന്നുള്ള പ്രശ്നങ്ങൾ തീർന്നു കിട്ടുവാൻ വേണ്ടിയാണോ, അല്ല തൊഴിൽ തടസ്സങ്ങൾ മാറി കിട്ടുവാൻ വേണ്ടിയാണോ എന്നിങ്ങനെ പലതരത്തിലുള്ള സ്വിച്ച് വേർഡുകൾ, lawofattraction മെത്തേഡുകൾ എന്നിവയെക്കുറിച്ച് നമ്മുടെ ഈ ചാനലിലൂടെ നമ്മൾ പറഞ്ഞു വരുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് ഏതാണോ കംഫർട്ടബിളായി തോന്നുന്നത് അത് നിങ്ങൾ തുടർച്ചയായി ചെയ്തു നോക്കുക. വിശ്വാസത്തോടു കൂടി നിങ്ങൾ ചെയ്യുന്ന ആ ഒരു പ്രവൃത്തി നിങ്ങൾക്ക് തീർച്ചയായും ഫലം നേടിത്തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ ജീവിതത്തിൽ നമ്മളിൽ പലരും പറയുന്ന ഒരു വാക്കാണ്, നമ്മൾ നല്ല രീതിയിൽ സമ്പാദിച്ചു കൊണ്ടിരുന്നവരാണ്, പക്ഷേ ഇപ്പോൾ എന്തോ എനിക്ക് തടസ്സങ്ങൾ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നു, വീട്ടിലെപ്പോഴും ചില പ്രശ്നങ്ങളാണ്, വൈകുന്നേരം ഉറങ്ങുവാൻ പോകുമ്പോൾ ഒരു സമാധാനമില്ലായ്മയാണ്, രാവിലെ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ എന്തെല്ലാമോ മനസ്സിൽ അകാരണമായ ഭയമുണ്ട്, ഇതെല്ലാം മാറിക്കിട്ടണം, എൻ്റെ ജീവിതത്തിലെ തൊഴിൽ തടസ്സങ്ങൾ, നല്ല രീതിയിൽ പോയ തൊഴിലാണ്, പക്ഷേ ഇപ്പോൾ എവിടെയോ ഒരു തടസ്സം സംഭവിച്ചിരിക്കുന്നു, പണമെല്ലാം ഓരോ കസ്റ്റമറുടെ കയ്യിൽ സ്ട്രക്കായി നിൽക്കുകയാണ്, അവർ ചോദിച്ചിട്ട് പോലും തരുന്നില്ല, നമ്മൾ കൊടുക്കേണ്ട സ്ഥലത്ത് നിന്നും നമുക്ക് വളരെയധികം പ്രഷറുണ്ട് എന്നെല്ലാം പറഞ്ഞ് ഒരുപാട് പേർ വിഷമിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇത്. അങ്ങനെയുള്ളവർ ചൊല്ലേണ്ട അല്ലെങ്കിൽ എഴുതേണ്ട ഒരു അത്ഭുത സ്വിച്ച് വേർഡിനെ കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ പറയുവാൻ പോകുന്നത്. നമ്മൾ ഏതു തരത്തിലുള്ള തടസ്സങ്ങളാണോ നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് ആ തടസ്സങ്ങളെയെല്ലാം മറികടക്കുവാൻ സാധിക്കുന്ന ഒരു സ്വിച്ച് വേർഡാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുന്നത്. ഇത് രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്ത്, അതായത് രാവിലെ 5:30 സമയത്തിനുള്ളിൽ തന്നെ എഴുന്നേറ്റ് എഴുതേണ്ട ഒരു പ്രധാനപ്പെട്ട സ്വിച്ച് വേർഡാണ്. എത്ര തവണയാണ് ഈ സ്വിച്ച് വേർഡ് എഴുതേണ്ടത് എന്ന് ചോദിക്കുകയാണെങ്കിൽ 33 തവണയാണ് ഒരു ദിവസത്തിൽ ഈ സ്വിച്ച് വേർഡ് നമ്മൾ എഴുതേണ്ടത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ ഏതെങ്കിലും സ്വിച്ച് വേർഡുകളോ അല്ലെങ്കിൽ മെത്തേഡുകളോ പ്രയോഗിക്കുവാനായിട്ട് ഒരു നോട്ട് പുസ്തകം, വരയിടാത്ത ഒരു നോട്ട് പുസ്തകം മാറ്റി വെച്ചിട്ടുണ്ടാകും. നമ്മുടെ ചാനൽ തുടർച്ചയായി കാണുന്ന എല്ലാവരുടെ കയ്യിലും അങ്ങനെയുള്ള ഒരു ബുക്ക് ഉണ്ടാകും. അങ്ങനെയുള്ളവർ ആ ഒരു നോട്ട്ബുക്ക് എടുക്കാം. അല്ലാത്തവർ പുതിയതായിട്ട് വരയിടാത്ത ഒരു നോട്ട്ബുക്ക് നമുക്ക് ഈ ഒരു മെത്തേഡ് പ്രയോഗിക്കുവാനായിട്ട് വാങ്ങിക്കേണ്ടതാണ്. നമ്മൾ രാവിലെ ഉണർന്ന് എഴുന്നേറ്റ ഉടൻ തന്നെ നമുക്ക് എന്ത് ജീവിതത്തിൽ പ്രശ്നങ്ങളാണോ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് ആ പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടി നമ്മൾ വളരെയധികം സന്തോഷത്തോടു കൂടി ഇരിക്കുകയാണ് എന്നുള്ള മൈൻഡ് സെറ്റോടു കൂടി ആയിരിക്കണം നമ്മൾ അന്ന് എഴുന്നേൽക്കേണ്ടത്. ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ ഇന്ന് ഇത്ര പണം കൊടുക്കുവാനുണ്ട്, ഇവരോട് സമാധാനം എങ്ങനെ പറയും, ഈ ഒരു പ്രശ്നം നമുക്ക് അഭിമുഖീകരിക്കേണ്ടതായി വരുമല്ലോ എന്നെല്ലാം ഓർത്ത് ടെൻഷൻ അടിച്ചുകൊണ്ട് ഒരു ദിവസം തുടങ്ങരുത് എന്നാണ് ഞാനിവിടെ പറഞ്ഞു വരുന്നത്. അപ്പോൾ രാവിലെ ഞാൻ പറഞ്ഞ സമയത്ത് ഉണർന്നെഴുന്നേൽക്കുക. കൈയും മുഖവും കഴുകാൻ സാധിക്കുന്നവരാണെങ്കിൽ കൈയും മുഖവും കഴുകിക്കൊണ്ട് നമ്മൾ താഴെ ഇരുന്നു കൊണ്ട് ഒരു 5-10 മിനിറ്റ് ധ്യാന രീതിയിൽ ഇരിക്കാവുന്നതാണ്. നിങ്ങൾ ഏത് കാര്യം നടന്നു കിട്ടുവാനാണ് അല്ലെങ്കിൽ ഏത് കാര്യം നിറവേറ്റിയെടുക്കുവാൻ വേണ്ടിയാണ് ഈ ഒരു സ്വിച്ച് വേർഡ് എഴുതുന്നത് എങ്കിലും സാരമില്ല, ആ ഒരു കാര്യം നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവരിക. ആ കാര്യം നടന്നു കിട്ടിയാൽ നമ്മൾ എത്രമാത്രം സന്തോഷമായിരിക്കുമോ ആ സന്തോഷത്തോടു കൂടി തന്നെ, ആ സങ്കല്പത്തോടു കൂടി തന്നെ നമ്മൾ ഒരു 5-10 മിനിറ്റ് കണ്ണുകൾ അടച്ചിരുന്ന് പുഞ്ചിരിയോടുകൂടി നമ്മൾ പ്രപഞ്ചത്തോട് നന്ദി രേഖപ്പെടുത്താവുന്നതാണ്. 5 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ് മാത്രം സമയം ഇതിനായിട്ട് മാറ്റിവെക്കാം. ഇനി നമ്മൾ പതുക്കെ കണ്ണുകൾ തുറന്ന് നമ്മളുടെ കയ്യിൽ ഉള്ള ആ നോട്ട്ബുക്ക് എടുത്ത് പച്ച നിറത്തിലുള്ള മഷിയുള്ള പേന ഉണ്ടെങ്കിൽ അതെടുക്കുക. കഴിവതും പച്ച നിറത്തിലുള്ള മഷിയുള്ള പേന നമ്മൾ ഒരെണ്ണം കരുതാനായിട്ട് ശ്രമിക്കുക. ഇത് പണത്തെ ആകർഷിക്കുവാനും നമ്മുടെ ഇൻറ്റൻഷൻ എന്താണോ അത് നിറവേറ്റിയെടുക്കുവാനും സാധിക്കുന്ന ഒരു അത്ഭുത നിറമാണ് ഈ പച്ച നിറം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് കഴിവതും പച്ച നിറം എടുക്കുവാനായിട്ട് ശ്രമിക്കുക എന്ന് ഞാൻ ഇടയ്ക്കിടെ പറയുവാനുള്ള കാരണം. ഇനി അഥവാ പച്ച നിറത്തിലുള്ള മഷി കിട്ടിയില്ല എങ്കിൽ മാത്രം നിങ്ങൾ നീല നിറത്തിലുള്ള മഷിയുള്ള പേന എടുത്തുകൊണ്ട് 33 പ്രാവശ്യം ഞാനിവിടെ പറയുവാൻ പോകുന്ന ഈ സ്വിച്ച് വേർഡ് ഇതേ രീതിയിൽ നിങ്ങൾ എഴുതാവുന്നതാണ്. തമ്പ, THAMBA, തമ്പ. ഇത് നമ്മുടെ ഏത് ആഗ്രഹങ്ങളെയും പെട്ടെന്ന് നിറവേറ്റിയെടുക്കുവാനുള്ള ഒരു അത്ഭുത വാക്കാണ്. നമ്മുടെ തടസ്സപ്പെട്ട് കിടക്കുന്ന എല്ലാ കാര്യങ്ങളെയും നമ്മളിലേക്ക് ആ തടസ്സങ്ങളെല്ലാം മാറ്റി നമ്മൾ ആഗ്രഹിച്ച കാര്യം എത്തിച്ചു തരുവാൻ കഴിവുള്ള ഒരു അത്ഭുത മന്ത്രവാക്ക് എന്നും പറയും, ഒരു സ്വിച്ച് വേർഡ് എന്നും ഇതിനെ പറയുന്നുണ്ട്. അതിനാൽ നിങ്ങൾക്ക് ഈ തമ്പ എന്നുള്ള വാക്ക് നിങ്ങൾ എഴുതുമ്പോൾ 33 പ്രാവശ്യമാണ് ഒരു ദിവസത്തിൽ എഴുതേണ്ടത്. ഓരോ തവണ എഴുതുമ്പോഴും നിങ്ങൾ ഏതു കാര്യമാണോ മനസ്സിൽ കരുതിയിരിക്കുന്നത് ആ ആഗ്രഹം നിറവേറി കിട്ടി എന്നതിൽ നിങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി ആ സങ്കല്പത്തോടു കൂടി തന്നെ തമ്പ എന്നുള്ള ഈ വാക്ക് നിങ്ങൾ എഴുതാവുന്നതാണ്. ഇത് 33 പ്രാവശ്യം 18 ദിവസം തുടർച്ചയായാണ് എഴുതേണ്ടത്. നിങ്ങൾ ഇടയിൽ ഇത് വിട്ടുപോയി എന്ന് പറയുകയാണെങ്കിൽ വീണ്ടും നിങ്ങൾ 18 ദിവസം ആദ്യം മുതൽക്ക് തുടരേണ്ടതാണ്. ഇത് മുഴുവനായും ഒരു lawofattraction method ആയതിനാൽ തന്നെ ഇതിന് യാതൊരു വിധത്തിലുള്ള റെസ്ട്രിക്ഷനും ആവശ്യമില്ല. പീരിയഡ്സ് ആണെങ്കിലും പുലവാലായ്മയുണ്ടെങ്കിലും സാരമില്ല, നമുക്ക് ഈ ഒരു വാക്ക് എഴുതാവുന്നതാണ്. ഇനി ഒരു പക്ഷേ രാവിലെ 18 ദിവസം ഞങ്ങൾക്ക് തുടർച്ചയായി എഴുതാൻ സാധിച്ചില്ല എന്ന് പറയുന്നവരാണെങ്കിൽ വൈകുന്നേരങ്ങളിൽ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിൽ തന്നെ ഇത് ചെയ്യാവുന്നതാണ്. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു ദിവസം രാവിലെ എഴുതുകയും ഒരു ദിവസം വൈകുന്നേരം എഴുതുകയും നിങ്ങൾ ചെയ്യരുത്. ഏത് ദിവസമാണോ നിങ്ങൾ രാവിലെ തുടങ്ങുകയാണെങ്കിൽ 18 ദിവസവും രാവിലെ തന്നെ എഴുതുവാനായിട്ട് ശ്രമിക്കുക. ഇനി അഥവാ വൈകുന്നേരങ്ങളിലാണ് എഴുതുന്നത് എങ്കിൽ ഈ 18 ദിവസവും വൈകുന്നേരങ്ങളിൽ എഴുതുവാനായിട്ട് ശ്രമിക്കുക. ഇനി അതുപോലെ തന്നെ ഞാനൊരു ധ്യാനം പറഞ്ഞിരുന്നു, ഒരു 10 മിനിറ്റ് ധ്യാനം പറഞ്ഞിരുന്നു. ഒരു പക്ഷേ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച കാര്യം ഒരു 2-ഓ 3-ഓ മിനിറ്റിൽ കൂടുതൽ സങ്കല്പിച്ചു കൊണ്ടിരിക്കാൻ സാധിക്കുന്നില്ല, എൻ്റെ മനസ്സിൽ അത്രമാത്രം ശക്തിയില്ല എന്ന് പറയുന്നവരാണെങ്കിൽ നിങ്ങൾ ആ 2-ഓ 3-ഓ മിനിറ്റ് നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിറവേറി കിട്ടിയതുപോലെ സങ്കല്പിച്ചുകൊണ്ട് ഈ തമ്പ എന്നുള്ള സ്വിച്ച് വേർഡ് നിങ്ങൾ 108 പ്രാവശ്യം ആ ഇരുന്ന ഇരിപ്പിൽ തന്നെ ചൊല്ലാവുന്നതാണ്. വളരെ പതുക്കെ പതിഞ്ഞ സ്വരത്തിൽ നിങ്ങൾ തമ്പ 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 എന്നിങ്ങനെ തുടർച്ചയായി പറയാം. 108 എന്നില്ല, നിങ്ങൾക്കൊരു 10 മിനിറ്റ് കണക്കിലെടുക്കുമ്പോൾ എത്ര തവണ ചൊല്ലാൻ സാധിക്കുമോ അത്രയും തവണ നമുക്ക് ഈ തമ്പ എന്നുള്ള സ്വിച്ച് വേർഡ് ചൊല്ലാവുന്നതാണ്. ഇത് നിങ്ങളുടെ പണ തടസ്സങ്ങളെ മാറ്റിയെടുക്കുവാൻ സാധിക്കും, തൊഴിൽ തടസ്സങ്ങളെ മാറ്റിയെടുക്കുവാൻ സാധിക്കും, റിലേഷൻഷിപ്പിലുണ്ടാകുന്ന പ്രശ്നങ്ങളെ ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കും. ഇനി വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നങ്ങൾ കൊണ്ട് നമ്മൾ വിഷമിക്കുകയാണ് എന്നിരിക്കെ ആ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുവാൻ സാധിക്കും. നിങ്ങൾ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം, ഒരു ദിവസം നമ്മൾ ഇത് ചെയ്യുമ്പോഴേക്കും തന്നെ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന ഒരു വാക്കല്ല ഇത്. പക്ഷേ നിങ്ങൾ തുടർച്ചയായി 3 ദിവസം ഇത് എഴുതി കഴിയുമ്പോഴേക്കും തന്നെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം അത് എന്താണോ അത് നിങ്ങളിലേക്ക് ഈ പ്രപഞ്ചം എത്തിച്ചു തന്നിരിക്കും. അത് നിങ്ങൾ വിശ്വാസത്തോടു കൂടി ചെയ്യേണ്ട ഒന്നാണ്. ഇനി ഒരു പക്ഷേ നിങ്ങൾക്ക് 18 ദിവസത്തിന് മുന്നേ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിറവേറി കിട്ടി എന്ന് പറയുകയാണെങ്കിൽ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങളിത് ഡ്രോപ്പ് ചെയ്യരുത്. 18 ദിവസം കണക്കിലെടുത്തുകൊണ്ടാണ് നിങ്ങളിത് ചെയ്യുവാൻ തുടങ്ങുന്നത് എങ്കിൽ തീർച്ചയായും ഈ 18 ദിവസവും 33 പ്രാവശ്യം പച്ച നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ട് തമ്പ എന്നുള്ള ഈ വാക്ക് നിങ്ങൾ എഴുതാവുന്നതാണ്. മാത്രമല്ല, നിങ്ങൾ ഏതെങ്കിലും ജോലികൾ ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ നിങ്ങൾ ഓഫീസുകളിൽ ഇരുന്നു കൊണ്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ വീട്ടിലെ ജോലികൾ ചെയ്യുന്ന സമയത്ത് എന്നിങ്ങനെ എപ്പോഴെല്ലാം നിങ്ങളുടെ മനസ്സിൽ ഈ ഒരു വാക്ക് വരുന്നുവോ ആ സമയങ്ങളിലെല്ലാം തുടർച്ചയായിട്ട് നിങ്ങൾ തമ്പ തമ്പ എന്നുള്ള സ്വിച്ച് വേർഡുകൾ ചൊല്ലിക്കൊണ്ടേയിരിക്കാവുന്നതാണ്. ഏതൊരു തരത്തിലുള്ള ആഗ്രഹങ്ങളെയും നമുക്ക് പെട്ടെന്ന് നിറവേറ്റിയെടുക്കുവാൻ സാധിക്കുന്ന ഒരുപാട് മന്ത്രവാക്കുകളുണ്ട്, ഒരുപാട് സ്വിച്ച് വേർഡുകൾ ഉണ്ട്. നമ്മൾ എങ്ങനെയാണോ മലയാളത്തിൽ മന്ത്രവാക്കുകൾ എന്ന് പറയുന്നത് അതുപോലെ തന്നെയാണ് ഇംഗ്ലീഷിൽ സ്വിച്ച് വേർഡ് എന്ന് പറയുന്നത്.
അതുകൊണ്ട് തന്നെ ഈ വാക്കിന് വളരെ അധികം ശക്തിയാണ് ഉള്ളത്. നമ്മുടെ കാര്യങ്ങൾ എന്തു തന്നെയാണെങ്കിലും ന്യായമായ ഏതൊരു കാര്യവും ഈ ഒരു വാക്ക് തുടർച്ചയായി ചൊല്ലുന്നതിലൂടെ നമുക്ക് നിറവേറ്റിയെടുക്കുവാൻ സാധിക്കും. നിങ്ങൾ വിശ്വാസത്തോടു കൂടിയാണ് ഈ ഒരു വാക്ക് എഴുതുന്നതെങ്കിൽ തീർച്ചയായും ആ വിശ്വാസം നിങ്ങളെ ഒരിക്കലും കൈവിടില്ല എന്നു തന്നെ പറയാവുന്നതാണ്. എഴുതി നോക്കുക. ഇനി ഇത് എഴുതിയ പേപ്പർ എന്തു ചെയ്യണമെന്ന് പലർക്കും സംശയമുണ്ടാകും. നമ്മൾ ഇത് എഴുതി ആ പേപ്പർ നമ്മുടെ കൈകളിൽ തന്നെ വെക്കുന്നത് കൊണ്ട് യാതൊരുവിധ ദോഷവുമില്ല. നമ്മുടെ നോട്ട് ബുക്കിലെ ഒരു പേജിലാണ് നമ്മൾ എഴുതുന്നത്. 18 ദിവസം നമ്മൾ ഒരു പേജിൽ ആദ്യത്തെ ദിവസം 33 എഴുതുന്നു, വീണ്ടും അടുത്ത ദിവസം അടുത്ത പേജിൽ എഴുതുന്നു. ഇങ്ങനെ നമുക്ക് 18 പേജുകളാണ് ഇതിനായിട്ട് പോകുന്നത്. ഇത് കീറിക്കളയണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇനി അഥവാ കീറിക്കളയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള സ്വിച്ച് വേർഡുകൾ, lawofattraction മെത്തേഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, അതുപോലെ തന്നെ താന്ത്രിക മുറകൾ എന്നിവയെക്കുറിച്ചെല്ലാം കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ Athmeeka Yathra എന്ന ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലൂടെ ഒരുപാട് പേർക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട് എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷം. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കടേശായ നമഃ.